എൻ്റെ പേര് ആഷ്മി. ഞാൻ വണ്ണപ്പുറം ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. മാതാവിനും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു. യൂട്യൂബിലൂടെയാണ് മാതാവിനെക്കുറിച്ച് അറിയുന്നത്. ഞാൻ എൻ്റെ പപ്പായ്ക്ക് വേണ്ടിയാണ് ഏറ്റവും കൂടുതലും മാതാവിൻ്റെ അടുത്ത് വരുവാൻ ആഗ്രഹിച്ചിരുന്നത്. 20 വർഷമായിട്ട് എൻ്റെ പപ്പ മദ്യപാനിയായിരുന്നു. ഒത്തിരിയേറെ പ്രാർത്ഥിച്ചിരുന്നു മദ്യപാനം മാറുവാനായിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞ് മാറുമെന്ന ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ഞാനും അമ്മയും ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്തു. ഞാൻ 2023 മെയ് മാസമാണ് ഉടമ്പടി എടുത്തത്. അമ്മയും മാതാവിൻ്റെ അടുത്ത് വന്ന് ഒത്തിരിയേറെ പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്ത ശേഷം അന്നേരം തന്നെ നമുക്ക് റിസൾട്ട് കിട്ടിയില്ലേലും രണ്ടാമത്തെ പുതുക്കലിലൂടെയാണ് ദൈവമാതാവ് ഞങ്ങൾക്ക് ഈ ഒരു അത്ഭുതം കാണിച്ചു തന്നത്. ഒത്തിരിയേറെ പ്രാർത്ഥിച്ചു. മാതാവ് ഒത്തിരിയേറെ അനുഗ്രഹിച്ചൊരു വിഷയമായിരുന്നു. 20 വർഷമായിട്ട് മാറി. പള്ളിയിലൊന്നും അങ്ങനെ പോവില്ലായിരുന്നു. പള്ളിയിലൊക്കെ പോകാനും കുമ്പസാരിക്കാനും ഒരു ആത്മീയ ജീവിതത്തിലാണ് അച്ഛനിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ്. കുഞ്ഞിന് 4 വയസ്സുണ്ട്. കുഞ്ഞിന് 2 ആഴ്ച കൂടുമ്പം ജലദോഷം വരുമായിരുന്നു. ഇതിനുമുമ്പേ കുഞ്ഞിന് സിസേറിയനായിരുന്നു, അത് ഓപ്പറേഷനായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു ഓപ്പറേഷൻ കുഞ്ഞിൻ്റെ കൈക്കുണ്ടായിരുന്നു. അപ്പോൾ മൂന്നാമതൊരു ഓപ്പറേഷൻ മൂക്കിന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ഭയങ്കരേറെ ബുദ്ധിമുട്ടുണ്ടാക്കി, ഭയങ്കരേറെ വിഷമമുണ്ടാക്കി. മൂന്നാമത് എൻ്റെ കുഞ്ഞിനെ കീറി മുറിക്കാൻ ഇടവരുത്തല്ലേ എന്ന് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു. 3-4 ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പം അലർജി കൊണ്ടാണെന്ന് പറഞ്ഞു. പക്ഷേ മൂക്കിലിങ്ങനെ ദശ വളരുന്നത് കണ്ടത് നമ്മൾ എക്സ്റേ എടുത്തപ്പോഴാണ് മൂക്കിൽ ദശ വളരുന്നതായിട്ട് കണ്ടത്. അവർ 3 മാസത്തെ സ്പ്രേ അടിക്കാൻ പറഞ്ഞു. രാവിലെയും വൈകുന്നേരം സ്പ്രേ അടിച്ചതിന് ശേഷം 3 മാസം കഴിഞ്ഞ് കുറവില്ലെങ്കിൽ സർജറിക്ക് പറഞ്ഞിരുന്നു. ഇവിടെ മെയ് മാസം അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിൽ പങ്കെടുത്തു. അച്ഛൻ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുകയും തൈലം പൂശുകയും മാതാവിൻ്റെ രൂപം തരുകയും ചെയ്തു. അതുമൂലം കുഞ്ഞിന് സൗഖ്യപ്പെട്ടു. ആശുപത്രി പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ സർജറി ഒന്നും വേണ്ടെന്നാണ് അവിടുന്ന് പറഞ്ഞത്. അതാണ് രണ്ടാമത്തെ അനുഗ്രഹം. മൂന്നാമത്തെ അനുഗ്രഹം, 4 വർഷമായിട്ട് വീട് സ്ഥലവും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അമ്മ മാതാവെ ഒരു വീട് സ്ഥലവും എല്ലാ സൗകര്യങ്ങളോടും കൂടി നൽകണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. എല്ലാം പെട്ടെന്ന് റെഡിയായി കിട്ടി. എന്നാൽ പോലും ലോൺ എടുത്താണ് നമ്മൾ 11 ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ വീട് സ്ഥലവും വാങ്ങിക്കാൻ ഒരുങ്ങിയത്. ലോണ് സാങ്ഷനായി. 8 ലക്ഷത്തിൻ്റെ ലോണായിരുന്നു സാങ്ഷനായത്. ബാക്കി 3 ലക്ഷം കയ്യിൽ നിന്ന് സ്വർണം വിറ്റ് നമ്മൾ അഡ്വാൻസ് കൊടുത്തു. അത് കഴിഞ്ഞ് ലോണിൻ്റെ പുറകെ കുറച്ച് ഓടിയെങ്കിലും ലോൺ ശരിയായി. അവസാനം ഒരു ലക്ഷം രൂപ നമ്മൾ സർക്കാരിലേക്ക് അടയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ലോൺ ക്യാൻസൽ ചെയ്തു. അവസാന നിമിഷത്തിൽ 3 ലക്ഷം രൂപ പോവുകയും ചെയ്യും, നമുക്ക് വീട് വാങ്ങിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലെത്തി. ഒത്തിരിയേറെ വിഷമിച്ചു. എനിക്കന്നേരം മനസ്സിൽ തോന്നുന്നത് മാതാവിൻ്റെ ഉപ്പ് ആ വീട്ടിൽ കൊണ്ടിടുക എന്നുള്ളത് മാത്രമാണ് എനിക്കന്നേരം തോന്നിയത്. ഞാൻ ആ വീട്ടിൽ ഉപ്പ് കൊണ്ടിടുകയും ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടുകാരിലൂടെയാണ് അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ച് 8 ലക്ഷം രൂപ എൻ്റെ വീട്ടുകാർ തന്നാണ് അനുഗ്രഹിച്ചത്. അങ്ങനെ എനിക്ക് പള്ളിയോട് ചേർന്ന് ടൗൺ പള്ളി, മണ്ണപ്പുറം ടൗൺ പള്ളിയോടടുത്ത് ചേർന്ന് എനിക്ക് 5 സെൻറ്റ് വീട് സ്ഥലവും എനിക്ക് ലഭിച്ചു. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഏറ്റവും കൂടുതൽ പത്രം കൊടുത്തപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സാക്ഷ്യം മറ്റുള്ളവരിൽ അറിയിക്കാൻ എനിക്ക് പറ്റിയത്. അനുഗ്രഹം പറഞ്ഞാണ് ഞാൻ അവർക്ക് പത്രം നൽകിയത്. പിന്നെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചത് കൊണ്ടും വലുതും ചെറുതുമായ കുഞ്ഞു കുഞ്ഞു അനുഗ്രഹങ്ങൾ ഒത്തിരിയേറെ അമ്മ മാതാവ് തന്നു. മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ നേഴ്സിംഗ് പഠിച്ച് ഇറങ്ങിയിട്ട് ഞാൻ GNM ആയിരുന്നു. പോസ്റ്റ് BSc പഠിക്കാൻ വേണ്ടി ഞാൻ അഡ്മിഷൻ മൈസൂറുള്ളൊരു കോളേജിൽ കൊടുത്തു. കൊറോണയ്ക്ക് മുമ്പേ കൊടുത്തതാണ്. കൊറോണ കാരണവും അത് കഴിഞ്ഞുള്ള സാഹചര്യം മൂലം എനിക്ക് പോസ്റ്റ് BSc ഫുള്ളായിട്ട് എക്സാം എഴുതാനായിട്ട് പറ്റില്ല. 50,000 രൂപ ഫീസ് കൊടുത്തു. 1,45,000 രൂപ കൊടുത്താണ് നമ്മൾ അഡ്മിഷൻ എടുത്തത്. 50,000 രൂപ ഫീസ് ഞാൻ ഓൾറെഡി കൊടുത്തിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് എക്സാം എഴുതാൻ പറ്റിയില്ല, മുടങ്ങി മുടങ്ങി പോയി. ഇപ്പോൾ 9 വർഷത്തോളമായി ആ നേഴ്സിംഗ് സർട്ടിഫിക്കറ്റ് അവിടെ ബ്ലോക്കായി കിടക്കുകയായിരുന്നു. ഞാനത് എനിക്ക് സർട്ടിഫിക്കറ്റ് തരുമോയെന്ന് ചോദിച്ചപ്പോൾ ഫുൾ ഫീ അടച്ചാൽ മാത്രമേ എനിക്കവർ സർട്ടിഫിക്കറ്റ് തരുള്ളൂ എന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ അതിനുള്ള സാമ്പത്തികമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ നീക്കി നീക്കി വെച്ചു. അമ്മ മാതാവേ, എനിക്ക് ഒരെത്തും പിടിയും കിട്ടുന്നില്ല, അമ്മ എന്നെ സഹായിക്കണമെന്ന് ഞാൻ ഒത്തിരി അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അമ്മ എന്നെ അനുഗ്രഹിക്കണം, എനിക്ക് വേറെ വഴിയൊന്നുമില്ല. ഞാൻ ആ കോളേജിൽ മെയ് മാസം കോളേജിൽ മൈസൂർ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഞാൻ ആ കോളേജിന് കയറുന്നതിന് പടിയിൽ ഞാൻ മാതാവിൻ്റെ ഒപ്പിട്ടു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഫുൾ ഫീസ് അടച്ചാലേ പറ്റുള്ളൂ, ഒരു രീതിയിലും നമുക്ക് സർട്ടിഫിക്കറ്റ് തിരിച്ച് തരില്ല, ഫുൾ ഫീസ് അടച്ചാലേ തരുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ തിരിച്ച് മടങ്ങുകയാണ് ചെയ്തത്. എനിക്ക് സർട്ടിഫിക്കറ്റ് അവർ തന്നില്ല. കാരണം അത്ര എമൗണ്ട് എൻ്റെ കയ്യിൽ 85,000 രൂപ ബാലൻസ് കൊടുക്കാനുണ്ടായിരുന്നു. അത്ര എമൗണ്ട് എൻ്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ തിരിച്ച് വന്ന് 2 ദിവസത്തിനുള്ളിൽ ഈ അഡ്മിഷൻ എടുത്ത ഏജൻറ്റ് വിളിച്ചിട്ട് പറഞ്ഞു 25,000 രൂപ നിങ്ങൾക്ക് ഇളവ് ചെയ്തേക്കുന്നു, ബാക്കി 60,000 കൊടുത്ത് ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണെന്നാണ് പറഞ്ഞത്. മാതാവ് ഒത്തിരിയേറെ അനുഗ്രഹിച്ചു. മാതാവിനും തിരുക്കുമാരനും ഒത്തിരിയേറെ നന്ദി പറയുന്നു. ഇങ്ങനെ ഓരോ അനുഗ്രഹങ്ങൾ കിട്ടുന്തോറും അമ്മയോടും ദൈവത്തോടും കൂടുതൽ അടുക്കാൻ സാധിച്ചു. പ്രാർത്ഥനയെക്കുറിച്ചോടെ കൂടുതൽ പ്രാർത്ഥിക്കാനും ആത്മീയതയിൽ കുറച്ചുകൂടെ വളരാനും സാധിച്ചു.
നിയമാവർത്തനം 31:8. കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്, അവിടുന്ന് നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. അവിടുന്ന് നിന്നെ ഭഗ്നാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല. ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട.
ആഷ്മി മേരി ജോസഫ് എന്ന ഈ സഹോദരി തൻ്റെ പിതാവിനോടും മാതാപിതാക്കളോടും കുഞ്ഞിനോടുമൊപ്പം അമ്മയുടെ തിരുസന്നിധിയിൽ കുടുംബത്തിൽ ലഭിച്ച നന്മകളെ നന്ദിപൂർവം സമർപ്പിച്ച് സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യം സഹോദരി പറഞ്ഞത് തൻ്റെ പിതാവിൻ്റെ മദ്യപാനശീലം 20 വർഷമായിട്ടുള്ളത് അത് മാറുകയും വിശ്വാസ ജീവിതവും വിശുദ്ധ കുർബാനയിലുള്ള കൗദാശിക ജീവിതവും തൻ്റെ പിതാവ് ഇപ്പോൾ നന്നായി ചെയ്യുന്നു. അത് ഏറെ കുടുംബം ക്ലേശിച്ചിരുന്നൊരു വിഷയത്തിൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച വലിയൊരു അനുഗ്രഹമായി സാക്ഷ്യപ്പെടുത്തുന്നു. മറ്റൊന്ന്, കുഞ്ഞിൻ്റെ മൂക്കിൽ ദശ വളരുന്ന ഒരു ഗൗരവമായ ഒരു അസുഖം, അത് നിരന്തരം സ്പ്രേ അടിച്ച് കുഞ്ഞിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രം ഡോക്ടർമാർ പറയുന്നു. അത് കുഞ്ഞിന് സ്ഥിരമായി മറ്റു രോഗങ്ങൾ വരുത്തിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് അച്ഛനെ കൊണ്ടുവന്ന് കാണിക്കുകയും അച്ഛൻ കൈവച്ച് പ്രാർത്ഥിക്കുകയും അച്ഛന് നൽകിയ സൈത്ത് പൂശി ബലപ്പെടുത്തി പ്രാർത്ഥിക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്തതിലൂടെ പൂർണ്ണമായും ആ രോഗത്തിന് സൗഖ്യം ലഭിച്ചതിനെ മകൾ സാക്ഷ്യപ്പെടുത്തി. മറ്റൊന്ന്, വീടും സ്ഥലവും വാങ്ങുവാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ 5 സെൻറ്റ് വീടും സ്ഥലവും വാങ്ങുവാനായിട്ട് അതിനു വേണ്ടുന്ന സാമ്പത്തികമായ ക്രമീകരണങ്ങളും ലോണും എല്ലാം ശരിയായി കിട്ടുവാൻ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എല്ലാ തടസ്സങ്ങളും നീക്കി അമ്മ മാതാവ് സഹായിച്ചതിനെ സാക്ഷ്യപ്പെടുത്തി. 9 വർഷമായി പോസ്റ്റ് BSc nursing പഠനത്തിന് വേണ്ടി ഒരിടത്ത് വെച്ചിരുന്ന സർട്ടിഫിക്കറ്റ് പലതവണ ശ്രമിച്ചിട്ടും കിട്ടാതെ മുഴുവൻ ഫീസും അടച്ചാലേ തരൂ എന്ന് വാശി പിടിച്ചിരുന്നത് അമ്മയുടെ നിയോഗം സമർപ്പിച്ച് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഈ കഴിഞ്ഞ നാളുകളിൽ അത് തിരികെ ലഭിക്കുകയും അത് വളരെ കുറഞ്ഞ പണം മാത്രമടച്ച് തിരികെ കിട്ടുവാനായിട്ട് അമ്മ സഹായിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഈ ഓരോ സാക്ഷ്യത്തിനും അത് കണ്ണീരുപ്പുള്ള പ്രാർത്ഥനയുടെ ബലമുണ്ട്. അമ്മ മാതാവിൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്തോറും അത് കൃപയായി അത് അനുഗ്രഹത്തിനുള്ള കാരണമായി മാറുന്നതിനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം അമ്മ മാതാവിൽ ശരണപ്പെട്ട് വിളിക്കുമ്പോൾ എത്ര പഴകിയതും എത്ര നാളായി നമുക്ക് തടസ്സമായി കിടക്കുന്നതും മാറിക്കിട്ടുമെന്ന ഓർമ്മപ്പെടുത്തലും ഈ സഹോദരി പങ്കുവയ്ക്കുന്നുണ്ട്. 20 വർഷത്തിലേറെ പഴക്കമുള്ള അപ്പച്ചൻ്റെ മദ്യപാനവും 9 വർഷത്തോളമായി തിരികെ ലഭിക്കാതിരുന്ന തൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ വിഷയവും ഒക്കെ ഉടമ്പടിയിലൂടെ അമ്മ മാതാവ് ഏറ്റെടുത്ത് നിസ്സാരമായി മാറ്റിത്തന്ന കുടുംബത്തിന് സമാധാനവും സംരക്ഷണവും ജീവിതത്തിന് മുന്നോട്ടുള്ള ഗതിയും തുറന്നു കൊടുത്തതിനെയാണ് ഈ സാക്ഷ്യത്തിൽ അടയാളപ്പെടുത്തുക. ഏതൊരു ഭാരവും അമ്മ മാതാവ് ഏറ്റെടുത്ത് നമുക്കത് അനുഗ്രഹത്തിനും സംരക്ഷണത്തിനും കാരണമാക്കി തരുന്നു. നമ്മുടെ ഭാരങ്ങളെ ലഘൂകരിച്ചു തരുന്നു. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നു. നമ്മുടെ ജീവിതാവശ്യങ്ങളിൽ നമുക്കത് സൗഖ്യത്തിനും സംരക്ഷണത്തിനും കാരണമാക്കുകയും ചെയ്യുന്നു. ഉടമ്പടി നമ്മളെ ആത്മീയ മനുഷ്യരായി ബലപ്പെടുത്തുകയും ഭൗതിക ജീവിതത്തിൻ്റെ ഏതൊരു ആവശ്യത്തിലും അമ്മ മാതാവ് കാനായിലെ വിവാഹ വിരുന്നിൽ ആ കുറവുകൾ മുഴുവനും കുടുംബത്തിന് മാറ്റിക്കൊടുക്കുവാൻ ശിഷ്യരോട് അവൻ പറയുന്നത് പോലെ ചെയ്യുവിനെന്ന് ഒറ്റ വാചകം കൊണ്ട് യേശുവിൻ്റെ ഇടപെടലിനവിടെ കാരണമാക്കുകയും യേശുവിൻ്റെ ഇടപെടൽ ആ കുറവുകൾ നിവർത്തി ആ കുടുംബത്തിന് അതിയായ സന്തോഷത്തിന് കാരണം കൊടുത്തതുപോലെ നമ്മൾ ഉടമ്പടിയിൽ ഈശോ പറയുന്നത് പോലെ ചെയ്യുവാൻ തയ്യാറായാൽ, ജീവിതത്തെ മാറ്റുവാൻ തയ്യാറായാൽ ഈശോയുടെ വലിയ ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും അനുഗ്രഹം കൊണ്ട് നിറയ്ക്കുന്നത് അനുഭവിക്കുവാനാവും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച വിവിധങ്ങളായ എല്ലാ അനുഭവങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.